പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മളുടെ സമകാലിക വാർത്ത അമേരിക്ക കത്തുകയാണ് എന്നുള്ളതാണ്. കാലിഫോർണിയയും ലോസ് ആഞ്ചലസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി പടർന്നു പിടിച്ചിട്ടുള്ള കാട്ടുതീ നാൽപ്പത്തി അയ്യായിരം ഏക്കറോളം കത്തി നശിച്ചു. പതിനയ്യായിരത്തിലധികം കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞു. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇരുപത്തഞ്ചോളം മരണങ്ങൾ, രണ്ട് ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായി, ഇനിയും അത്ര തന്നെ അഭയാർത്ഥികളായേക്കാം. നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് തീക്കാറ്റ് അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നത്. സങ്കടകരവും പ്രയാസകരവുമായ ഒരവസ്ഥയാണ്. സമാധാനത്തിനായി വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ ഈ ആപത്തുമായി ബന്ധപ്പെട്ട് ചില സൂചി മുനകൾ മുസ്ലിം സമൂഹത്തിൻ്റെ നേരെ തിരിയുന്നു എന്നുള്ളത് ഈ വിഷയത്തിലെ ഒരു നർമ്മമായി കാണണം. മുസ്ലിമീങ്ങൾ ഈ ഒരു വിഷയത്തെ ആഘോഷിക്കുന്നു എന്നാണ് ഇസ്ലാം വിമർശകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ നമുക്ക് ആഘോഷമാണോ ആശങ്കയാണോ എന്ന് ഇൻഷാ അള്ളാഹ് പറയാനിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഏറ്റവും രസകരമായിട്ടുള്ളത്, കഴിഞ്ഞ അഞ്ഞൂറ് ദിവസത്തിലധികമായി ഗസയിലെ മുസ്ലിമീങ്ങൾക്ക് നേരെ സയണിസ്റ്റുകൾ നരനായാട്ട് നടത്തിയിട്ട് അതിനെ ആഘോഷിച്ച് അർമാദിച്ച ആളുകളുണ്ട്. അവർക്കെതിരെ ആരും വാ തുറന്നിട്ടില്ല. രണ്ടാമത്തെ ആരോപണം ചില മീഡിയകൾ വിലപിക്കുന്ന ആരോപണമാണ്. അതായത് മുസ്ലിമീങ്ങൾ ഇതിൽ മതം പറയുന്നു എന്നുള്ളത്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി ഈ വിഷയത്തിൽ ശാസ്ത്രം പറഞ്ഞ ആളുകളുണ്ട്, സയൻസ് പറഞ്ഞ ആളുകളുണ്ട്, അതിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ ആളുകളുണ്ട്. അവർക്കൊക്കെ അതാകാം. പക്ഷേ നമ്മൾ അവിടെ മതം പറയാൻ പാടില്ല എന്നുള്ളതിൽ എന്ത് ന്യായമാണുള്ളത്?
പണ്ട് റോം കത്തിയപ്പോൾ നീറോ വീണ വായിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളും വീണ വായിച്ചിരിക്കണമെന്നാണോ ഇവരുദ്ദേശിക്കുന്നത്? ഒരു കാര്യം അടിവരയിട്ട് മനസ്സിലാക്കണം. ഇത്തരം സംഭവ വികാസങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടായാലും അവിടെ മതം പറയാൻ അർഹതയുള്ളവർ മുസ്ലിമീങ്ങൾ മാത്രമാണ്. അതൊരു ശക്തമായ തീവ്രമായ വാദം തന്നെയാണത്. അതിനെപ്പറ്റി ആരും വിമർശിക്കേണ്ടതില്ല. നമ്മളിവിടെ പറഞ്ഞ മതമേതാണ്? നമ്മുടെ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാമർശിച്ച വാക്കുകൾ ഇത് അള്ളാഹുവിൻ്റെ ശിക്ഷയായേക്കാം എന്നാണ്, അല്ലെങ്കിൽ പരീക്ഷണമായേക്കാം. പരീക്ഷണമാകാൻ വകകളൊന്നുമില്ല. കാരണം ഇന്നല്ലാഹ ലാ യുഅദ്ദിബു ഹബീബഹു വലാകിൻ യബ്തലീഹി. അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെട്ട ആളുകളെ ശിക്ഷിക്കുകയില്ല, അവൻ പരീക്ഷിക്കുകയുള്ളൂ. ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ അവൻ ഇഷ്ടപ്പെട്ടവരുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും വിശുദ്ധ ഖുർആൻ ഇതിന് നൽകിയ പേര് നാം മനസ്സിലാക്കണം, അമ്ർ എന്നാണ്. അമ്ർ എന്നൊരു പ്രയോഗം വിശുദ്ധ ഖുർആനിൽ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അതറിയണമെങ്കിൽ ഇവിടെ പറഞ്ഞ ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ ശാസ്ത്രം കഴിഞ്ഞ മെയ് മാസത്തിലാണ് പോലും അവിടെ മഴ പെയ്തത്. മഴ പെയ്ത് പച്ചപ്പുണ്ടായി, വൃക്ഷങ്ങളും സസ്യലതാദികളും മുളച്ചു പൊന്തി. അങ്ങനെ മനോഹരമായി ഇരിക്കവേ കുറെ കാലം മഴ കിട്ടാതെ വന്ന് ഉണങ്ങി വരണ്ട് ഉണങ്ങി വരണ്ടപ്പോൾ എല്ലാ വർഷവും ഉണ്ടാകുന്നത് പോലെ കാട്ടുതീ ഉണ്ടായപ്പോൾ അത് ആളിപ്പടർന്നു എന്നുള്ളതാണ് ഇതിലത്തെ ശാസ്ത്രം പറയുന്നത്. ശാസ്ത്രം പറയുന്നത് പോലെ ഇതൊരു യാദർച്ഛിക സംഭവമാണ് എന്ന് വിശ്വാസിക്ക് വിശ്വസിച്ച് സമാധാനപ്പെടാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ ഇരുപത്തിനാലാമത്തെ വചനം നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. അള്ളാഹു പറഞ്ഞു, ഇന്നമാ മസലുൽ ഹയാത്തിദ് ദുനിയ കമാഇൻ. നിശ്ചയമായും ഭൗതിക ജീവിതത്തിന്റെ ഉപമ ഒരു വെള്ളം പോലെയാണ്. അൻസൽനാഹു മിനസ് സമാഇ, ആകാശത്ത് നിന്ന് നാം അത് ഇറക്കി. അപ്പൊ ആകാശത്ത് നിന്ന് ഇറങ്ങിയ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു മഴ പോലെയാണ് ഭൗതിക ജീവിതത്തിന്റെ ഉപമ. ഫഖ്തലത ബിഹി നബാത്തുൽ അർളി മിമ്മാ യഅകുലുൻ നാസു വൽ അൻആം. ആ മഴയിലൂടെ കന്നുകാലികൾക്കും മനുഷ്യർക്കും ഭക്ഷ്യയോഗ്യമായ സസ്യലതാദികൾ ഇടതൂർന്ന് വളരുകയുണ്ടായി. ഹത്താ ഇദാ അഖദത്തിൽ അർളു ഗുറഫഹ വസയ്യനത്. ഭൂമി അതിൻ്റെ മോടി, അതിൻ്റെ അലങ്കാരത്തിൽ പൂർണ്ണമായി നിന്നപ്പോൾ മഴ പെയ്ത് സസ്യലതാദികൾ മുളച്ച് ഫലവർഗങ്ങൾ ഉണ്ടായി. ഭൂമി അതിൻ്റെ മോടിയിൽ അലങ്കൃതമായി നിൽക്കവേ വളന്ന അഹ്ലുഹ അന്നഹും ഖാദിറൂന അലൈഹ, ആ നാട്ടുകാർ കരുതി അവരെല്ലാത്തിനും പോന്നവരാണ് എന്ന്. അതാഹ അംറുന, നമ്മുടെ അമ്ര അവിടെ എത്തി. അമ്രെന്നാണ് അള്ളാഹു പറഞ്ഞത്. അദാബും പറഞ്ഞില്ല, ഇബ്തിലാവും പറഞ്ഞില്ല. നമ്മുടെ അമ്രത്തി ലൈലൻ ഔ നഹാറ, രാത്രിയാണോ പകലാണോ എപ്പോഴോ നമ്മുടെ അമ്രത്തി. ഫജഅൽനാഹ ഹസീദൻ, അത് കൊയ്തെടുക്കപ്പെട്ട പാടം പോലെയായി. കഅന്നഹും ലം തഗ്ന ബിൽ അംസി, ഇന്നലെ അത് അവിടെ ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ. എന്നിട്ട് അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് കദാലിക നുഫസ്സിലുൽ ആയാത്തി ലിഖൗമിൻ യതഫക്കറൂൻ. ഈ ദൃഷ്ടാന്തങ്ങളെ അള്ളാഹു തആല വിവരിച്ചു തരുന്നത് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഞാനിപ്പോ ഈ ഓതിയ ആയത്ത് ജനുവരി ഏഴാം തീയതിക്ക് ശേഷം ഇറങ്ങിയ ആയത്തല്ല. ഈ ആയത്ത് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന, റസൂലിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തന്ന ആയത്താണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ സത്യവിശ്വാസികളും ഈ ശബ്ദം കേൾക്കുന്നവർ ഈ ആയത്തിലെ വവന്ന അഹ്ലുഹ അന്നഹും ഖാദിറൂന അലൈഹ എന്ന ഭാഗത്തെ ഒന്ന് അണ്ടർലൈൻ ചെയ്യണം. അവര് കരുതി, ആ നാട്ടുകാർ കരുതി അവർ എന്തിനും പോന്നവരാണ് എന്ന്. അത് വിശദീകരിക്കണമെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പ്, ആ ആയത്തിന്റെ തൊട്ട് മുമ്പ് അള്ളാഹു ഒരു പോയിന്റ് പറഞ്ഞിരുന്നു. അതായത് സൂറത്ത് യൂനിസിലെ ഇരുപത്തിനാലാമത്തെ ആയത്താണ് നമ്മളിവിടെ പാരായണം ചെയ്തത്. ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നമാ ബഗ്യുക്കും അലാ അൻഫുസിക്കും, നിങ്ങൾ ക്രമക്കേട് കാണിക്കുന്നത് നിങ്ങളോടാണ്. മത അൽ ഹയാത്തി ദുനിയ, വളരെ കുറഞ്ഞ ഭൗതിക ജീവിതമാണിത്. സുമ്മ ഇലൈന മർജിഉക്കും, നമ്മളിലേക്കാണ് നിങ്ങൾ മടങ്ങി വരാനുള്ളത്. ഇതിനു മുമ്പ് പറഞ്ഞ ആയത്താണ്. അപ്പൊ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് അവിടെ. ഈ ആയത്തിന്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതാണോ ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്, അവിടെ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഇവിടെ എന്ത് ക്രമക്കേടാണ് ഈ ആയത്തുമായി ബന്ധപ്പെടുത്തി നമുക്ക് വായിക്കാനുള്ളത്? ലോക സിനിമയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹോളിവുഡാണ്, അല്ലേ? ലോക സിനിമ കുറച്ചു കാലങ്ങളായി ലോകത്തിന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന മൂന്ന് തരം വിപത്തുകളുണ്ട്.
ഞാനൊരു ഖുത്ബയിൽ അതിൻ്റെ ചില വിഷയങ്ങൾ സൂചിപ്പിച്ചിരുന്നു മുമ്പൊരിക്കൽ. ലോകത്തിന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ മൂന്ന് വിപത്തുകൾ. അതിലൊന്നാമത്തേത് ശക്തമായ ഇസ്ലാമോഫോബിയ. വേൾഡ് ട്രേഡ് സെന്ററിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ടുള്ള സംഭവങ്ങൾ ഓരോന്ന് വായിച്ചാലും ആ ഇസ്ലാമോഫോബിയ എവിടെയും നിഴലിച്ച് നിൽക്കുന്നത് കാണാം. ഇന്നത്തെ അമേരിക്കൻ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വിത്ത് പാകിയവർ ഈ ഹോളിവുഡാണ്. രണ്ടാമത്തേത് സർവസ്വാതന്ത്ര്യത്തിന്റെ ഒരു കവാടം ഇവിടെ തുറക്കണമെന്ന ആശയം ലോക സിനിമ ലോകത്തിന് വിളമ്പിയ ഒരു വിഷ വിഷഭക്ഷണമാണത്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഹോളിവുഡിന്റെ താഴേക്കുള്ള ബാക്കി എല്ലാ വുഡുകളും അത് പ്രചരിപ്പിച്ചു, അല്ലേ? അതിലൂടെ പല കുടുംബങ്ങളും തകർന്നു. ഞാൻ ഒരിക്കലൊരു ഖുത്ബയിൽ അമേരിക്കയിലെ ഫാദർലെസ് അമേരിക്ക പോലെയുള്ള പുസ്തകങ്ങൾ ഇറങ്ങാനുള്ള കാരണങ്ങൾ അടക്കം ഞാൻ പറഞ്ഞു. ഇവിടെ കുടുംബ ബന്ധങ്ങൾ തകർന്നു, വിവാഹ വിരക്തി സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിച്ചു. ഹോളിവുഡ് ഈ ലോകത്തിന് സമ്മാനിച്ചതാണത്. കുത്തഴിഞ്ഞ ലൈംഗികതയുടെ കവാടങ്ങൾ തുറന്നു. ഏത് കൊച്ചു കുട്ടിക്കും തൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അതിലെ ആപ്പ് ഉപയോഗിച്ച് തനിക്ക് ആവശ്യമായ വൃത്തികേടുകൾ സമാഹരിക്കാനുള്ള സംവിധാനങ്ങൾ ഈ ഹോളിവുഡ് ഈ ലോകത്തിന് സമ്മാനിച്ചു. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ബ്ലാസ്ഫമി എന്ന പേരിൽ അറിയപ്പെടുന്ന ദൈവനിഷേധം. ബ്ലാസ്ഫമി എന്ന് പറഞ്ഞാൽ ദൈവനിഷേധം, ശക്തമായ ദൈവനിഷേധം. അള്ളാഹു ഇല്ല, ദൈവം ഇല്ല എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഈ പ്ലാറ്റ്ഫോം, സിനിമ പ്ലാറ്റ്ഫോം വേണ്ടതുപോലെ കുറെ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് കാണുന്ന ദൈവനിഷേധത്തിന്റെ വിത്ത് പാകിയവരും ഇവർ തന്നെയാണ്. അവിടെ നമ്മൾ അടിവരയിട്ട് വായിക്കേണ്ടത് ഈ ബ്ലാസ്ഫമിയെ പറ്റിയാണ്. കഴിഞ്ഞ ആറാം തീയതി, അഞ്ചാം തീയതിയും ആറാം തീയതിയും കാലിഫോർണിയയിലെ ബെവർലി ഹിൽസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ ടെലിവിഷൻ പ്രൊഡക്ഷനുകളിലെ എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ദാന ചടങ്ങ് നടക്കുകയുണ്ടായി. വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം കേട്ടോ ഈ ഭാഗം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ ടെലിവിഷൻ പ്രൊഡക്ഷനുകളിലെ എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ദാന ചടങ്ങാണ് ഇന്ന് ഈ പറയപ്പെട്ട കാലിഫോർണിയയിലെ ബെവർലി ഹിൽസിൽ നടക്കുന്നത്. കഴിഞ്ഞ അഞ്ചാം തീയതിയും ആറാം തീയതിയും അവിടുത്തെ മികച്ച ഹാസ്യ നടൻ, അയാളുടെ പേരൊന്നും ഞാനിവിടെ പരാമർശിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, അതിന് പറ്റിയ സ്ഥലമല്ല ഇത്. അവിടുത്തെ മികച്ച ഹാസ്യ നടൻ അയാളാണ് ആ പ്രോഗ്രാം കൺട്രോൾ ചെയ്തത്. ആ പ്രോഗ്രാമിൽ കൂടിയിരുന്ന ആയിരക്കണക്കിന് ഈ ഫിലിം ടി വി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അയാൾ അവിടെ ഒരു കോമഡി ഷോ അവതരിപ്പിച്ചിരുന്നു.
ആ കോമഡി ഷോ ഷോയുടെ സ്ക്രിപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഗ്ലോബൽ ലീഡേഴ്സിന് മാർക്ക് കൊടുക്കുക, അതായിരുന്നു അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ക്രിപ്റ്റ്. നാല് പേരെയാണ് അതിൽ തെരഞ്ഞെടുത്തത്. ഗ്ലോ ഗ്ലോബൽ ലീഡേഴ്സായി നാല് പേരെയാണ് തെരഞ്ഞെടുത്തത്. ആ നാല് പേരിൽ മൂന്ന് പേര് അവിടെയുള്ള പ്രമുഖരായ ആളുകളാണ്. നാലാമത്തെ ആള് ഗോഡാണ്, ദൈവമാണ്, അല്ലെങ്കിൽ അള്ളാഹുവാണ്. അപ്പൊ നാല് പേർക്ക് വോട്ട് ചെയ്യണം, നാല് പേർക്ക് മാർക്ക് കൊടുക്കണം. അങ്ങനെ വോട്ടെടുപ്പ് നടന്നു, അതല്ലെങ്കിൽ മാർക്കിട്ടു. മാർക്കിട്ടിട്ട് ഓരോരുത്തരുടെയും മാർക്ക് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. നാല് ഗ്ലോബൽ ലീഡേഴ്സിൽ ഗോഡിന് കിട്ടിയ മാർക്ക് സീറോയാണ്, വട്ടപൂജ്യം. എന്ത് മെസ്സേജാ കൊടുത്തതെന്ന് മനസ്സിലായില്ലേ? ദൈവം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിന് പോലും അർഹനല്ല എന്ന അഹംബ അഹംഭാവത്തിന്റെ ഭാഷയാണത്. അതിനെപ്പറ്റി ക്രൈസ്തവ സഭ അന്നത്തെ അവരുടെ ക്രൈസ്തവ സഭ തന്നെ പറഞ്ഞത് ദൈവത്തിനും ക്ഷമിക്കുന്നതിനും അതിരുണ്ടെന്നാ. അവരും മതം പറഞ്ഞില്ലേ? അവരും മതം പറഞ്ഞില്ലേ? ഇത് ജനുവരി ആറാം തീയതി നടന്ന സംഭവമാണ്. ജനുവരി ഏഴാം തീയതിയാണ് കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. കാലിഫോർണിയയിലെ ബെവർലി ഹിൽസ് ഇന്ന് ശ്മശാന മുഖമാണ്. അതുകൂടെ മനസ്സിലാക്കണം. ഇവിടെയല്ലാതെ വേറെ എവിടെയാ നമ്മളിപ്പോ മതം പറയുക? ഈ വിഷയം സമൂഹത്തെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടതില്ലേ? അള്ളാഹു പറഞ്ഞ ആ പോയിന്റ്, വദന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹ, അവർ കരുതിപ്പോയി അവർ എല്ലാത്തിനും പറ്റിയവരാണ് എന്ന്, അവരാണ് എല്ലാത്തിനും മികച്ച ആളുകളെന്ന്. അതാഹ അംറുന ലൈലൻ ഔ നഹാറ, രാത്രിയാണോ പകലാണോ? വളരെ വളരെ നിസ്സാരമായി കൊണ്ടാണ് അള്ളാഹു ഇത് പറഞ്ഞത്. രാത്രിയാണോ പകലാണോ? അള്ളാന്റെ കൽപ്പന വന്നു, അമ്ര വന്നു. അങ്ങനെ ഒരു നാട് അവിടെ ഉണ്ടായിട്ടില്ല എന്ന നിലയിൽ കൊയ്തെടുക്കപ്പെട്ട വയൽ പോലെയാക്കി കളഞ്ഞു. ഈ ഉപമ പഴയ കാലഘട്ടത്തിലെ ഒരു സംഭവത്തെ പറ്റിയാണ് പറഞ്ഞ പറഞ്ഞത് എങ്കിൽ അത് ഇന്നത്തെ സംഭവവുമായി വിശ്വാസിക്ക് കൂട്ടി വായിക്കാൻ ബാധ്യതയുണ്ട്. ഇത് അമേരിക്കയിൽ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു പക്ഷപാതിത്വം മുസ്ലിമീങ്ങൾക്കില്ല. അങ്ങനെയുണ്ട് എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ അവർ പച്ചക്കളവാണ് ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഈ ഇത്തരത്തിലൊരു സംഭവം സൗദി അറേബ്യയിലാണ് നടക്കണമെങ്കിൽ നമ്മൾ ഇത് തന്നെ പറയും. ഇത് യമനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും പലസ്തീനിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും മുസ്ലിമീങ്ങൾക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ഇതൊരു പൊതുശിക്ഷയാണ് എന്ന് പറയാൻ നമ്മൾ ആളല്ല. അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ ആരും അങ്ങനെ പറയാനും പാടില്ല. പൊതുശിക്ഷയാണെന്ന് പറയാൻ പറ്റില്ല. ചില ആളുകൾ പറയും പലസ്തീനികൾക്ക് നേരെ നടത്തിയ നരനായാട്ടിന്റെ പ്രതികാരമാണ് ഈ കാണിക്കുന്നതെന്ന്. പ്രതികാരം ചെയ്യാൻ അള്ളാഹു താല എൽ കെ ജി ക്ലാസ്സിലത്തെ കുട്ടിയൊന്നുമല്ലല്ലോ. ഇനി അഥവാ പ്രതിക പ്രതികരിക്കാനാണ് റബ്ബ് തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ അറുപത്തിയൊന്നാമത്തെ വചനം അള്ളാഹു പറയുന്നു, വലൗ യുആഖിദുല്ലാഹു അവർ ചെയ്ത ക്രൂരതയ്ക്ക് പകരമായി അള്ളാഹു അവരോട് പ്രതികരിക്കാൻ അല്ലെങ്കിൽ അവരെ പിടിക്കാനാണ് അള്ളാഹു തീരുമാനിച്ചത് എങ്കിൽ മാ തറക്ക അലൈഹാ മിൻ ദാബത്തിൻ, അവിടെ പിന്നെ ഒരെണ്ണം പോലും ഉണ്ടാവില്ല, ഒരു ജീവി പോലും ഉണ്ടാവില്ല. അത്രയും വലിയ കാട്ടുതീ പടർന്നിട്ടും ഇരുപത്തഞ്ച് പേരെ മരണപ്പെട്ടിട്ടുള്ളൂ. അത് മനസ്സിലാക്കണം. കഴിഞ്ഞ അഞ്ഞൂറ് ദിവസമായി ഇവരുടെ പിന്തുണയോടുകൂടെ ഇസ്രായേലി പട്ടാളം ഗസയിലെ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കി അഞ്ഞൂറ് ദിവസം കൊണ്ട് അഞ്ഞൂറ് ദിവസം കൊണ്ട് അവർ നശിപ്പിച്ച ആ പ്രദേശം അഞ്ച് ദിവസം കൊണ്ട് ഇവിടെ നശിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ കൂട്ടി വായിക്കേണ്ട ഒരു യാഥാർത്ഥ്യം. ഒരു വിഷയം പൊതുശിക്ഷയാകണമെങ്കിൽ അത് വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ വിശുദ്ധ ഖുർആനിൽ പൊതുശിക്ഷ ഇറക്കുന്നതിനെ പറ്റി നിരവധി കാരണങ്ങൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട് പൊതുശിക്ഷ അള്ളാഹു ഇറക്കുന്നതിനുള്ള കാരണങ്ങൾ. അതിൽ പ്രധാനമായൊരു കാരണം, അന്ത്യനാൾ അടുക്കുന്നതിന് മുമ്പായി അള്ളാഹു ചില പൊതുശിക്ഷകൾ ഇറക്കും. അന്ത്യനാൾ അടുക്കുമ്പോൾ അള്ളാഹു തആല നാട് മുഴുവൻ നശിപ്പിക്കും, അല്ലേ? പക്ഷേ അതിൻ്റെ മുമ്പായി അക്രമകാരികളായ അഹങ്കാരികളായ ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളെ അള്ളാഹു നശിപ്പിച്ച് കാണിച്ചു കൊടുക്കും. അപ്പൊ മുസ്ലിമീങ്ങൾ ഇവിടെ ആഘോഷിക്കുകയാണോ ആശങ്കപ്പെടുകയാണോ ചെയ്യേണ്ടത്? വിശുദ്ധ ഖുർആൻ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ അമ്പത്തി എട്ടാമത്തെ വചനമാണ് ഞാൻ ഈ ഖുത്ബയുടെ ആരംഭത്തിൽ പാരായണം ചെയ്തത്. വ ഇം മിൻ ഖർയത്തിൻ, ഏതൊരു നാടും, ഇല്ലാ നഹ്നു മുഹ്ലികുഹാ, നാം ആ നാടിനെ നശിപ്പിക്കും, ഖബ്ല യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന് മുമ്പ്. അതായത് അക്രമകാരികൾ ജീവിക്കുന്ന നാട്, അത് മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടി നാം നശിപ്പിക്കും. ഔ മുഅദ്ദിബൂഹ, അല്ലെങ്കിൽ നാം ശിക്ഷിക്കും, അദാബൻ ശദീദ, ശക്തമായ ശിക്ഷ. അപ്പൊ നമ്മൾ ആശങ്കപ്പെടുകയല്ലേ വേണ്ടത്? അവിടെ ഒരു തീ കത്തിയപ്പോൾ നാം ഇവിടെ ആശങ്കപ്പെടുകയാണ് വേണ്ടത്. അതുകൊണ്ട് വിമർശകരോട് വിനയത്തോടെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ആഘോഷമല്ല, ഞങ്ങൾക്ക് ആശങ്കയാണ് ഈ വിഷയത്തിലുള്ളത്. പൊതുശിക്ഷ ഇറക്കാൻ അള്ളാഹു തെരഞ്ഞെടുക്കുന്ന കാരണങ്ങളിലെ മറ്റൊരു കാരണം, സ്വന്തം കഴിവിൽ അഹങ്കരിക്കുന്ന ജനതയ്ക്ക് അള്ളാഹു താല പൊതുശിക്ഷ കൊടുക്കും. ചില ആൾക്കാരുണ്ടല്ലോ കഴിവിൽ അഹങ്കരിക്കുക. ആ അഹങ്കാരം അതിന്റെ പാരമ്യതയിലെത്തുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങും. അമേരിക്കയുടെ സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ എന്താ? ആധുനിക പ്രതിരോധ സംവിധാനങ്ങളിലെ ഒന്നാം സ്ഥാനം അമേരിക്കയാണ്, അല്ലേ? പ്രതിരോധ മിസൈലുകളുടെ ശേഖരം അവരുടെ കയ്യിലുണ്ട്. ഈ ഭൂമിയെ നാല് വട്ടം നശിപ്പിച്ച് കളയാൻ പാകത്തിനുള്ള ആണവശേഷിയുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഒരു ബട്ടൺ അമർത്തിയാൽ, ഒരു പ്രാവശ്യമല്ല, നാല് പ്രാവശ്യം ഈ ഭൂമിയെ നശിപ്പിക്കാനുള്ള ആണവശേഷി അവർക്കുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നു.
ഏതൊരു രാജ്യത്തിന്റെയും കണ്ണ് വെട്ടിച്ച് അവിടെ കടന്നു ചെല്ലാനും അവരെ തങ്ങളുടെ വറുതിയിലാക്കാനും കഴിയുമെന്ന് അവകാശപ്പെടുന്ന നാവികസേനയും വ്യോമസേനയും അവർക്കുണ്ടെന്ന് പറയുന്നു. അവരുടെ അതിർത്തിയിലെങ്ങാനും ഒരു ഈച്ച പറന്നാൽ അത് തിരിച്ചറിയാനുള്ള റഡാറുകളുണ്ട് പോലും. കാറ്റ്, മഴ, മഞ്ഞ് തുടങ്ങിയ കാലാവസ്ഥകളെ മുൻകൂട്ടി അറിയാനും അതിനെതിരെ പ്രതിരോധ സംവിധാനവും സുരക്ഷാ സംവിധാനവും ഒരുക്കാൻ അവർക്ക് കഴിയുമെന്ന് അവർ അവകാശപ്പെടുന്നു. ഈ അഹങ്കാരമാണ് കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി അവരുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അവിടെയാണ് അള്ളാഹു ഒരു ചരിത്രം പറയുന്നത്. ഞാൻ ആ ചരിത്രം ഇവിടെ പൂർണ്ണമായി പറയുന്നില്ല, നിങ്ങൾ സൗകര്യം പോലെ വായിച്ചാൽ മതി. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് പതിനെട്ടാം അധ്യായം, ഇന്ന് നമ്മൾ പാരായണം ചെയ്ത അൽ കഹ്ഫ്, അതിലെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ ജുമാ കഴിഞ്ഞതിന് ശേഷം സൗകര്യം പോലെ ആ ചരിത്രം ഒന്ന് വായിച്ചു നോക്കുക. വദ്രിബ് ലഹും മസലൻ, അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കും. അതായത് അഹംഭാവത്തിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്നവർ ആരാണോ അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കൂ. ആരുടെ കഥയാ? മസലൻ റജുലൈനി, രണ്ടാളുകളുടെ കഥ. രണ്ടാളുകൾ. അതിൽ ഒരാൾക്ക് ജഅൽനാ ലി അഹദിഹിമാ ജന്നത്തൈനി, ഒരാൾക്ക് നാം രണ്ട് തോട്ടങ്ങൾ കൊടുത്തു. ആ കഥയുടെ ചുരുക്കമിതാ, തോട്ടങ്ങൾ കിട്ടി, അതിൽ ധാരാളം വിഭവങ്ങളുണ്ടായി. അതിൽ അയാൾ അഭിനമിച്ചു. തന്റെ കൂട്ടുകാരനോട് അയാൾ പറഞ്ഞ വർത്തമാനം, നിനക്ക് സമ്പത്ത് കുറവാണ്, അന അക്സറു മിൻക മാലം വ അഅസ്സു നഫറ, നിനക്ക് സമ്പത്ത് കുറവാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് സംഘബലം കൂടുതലുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഈ തോട്ടം വമാ അദുൻ വദഖല ജന്നതഹു വളാലിമുൻ ലിനഫ്സിഹി, അക്രമ അക്രമ മനസ്സോടുകൂടെ അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ മനസ്സോടെ തോട്ടത്തിൽ കയറി അയാൾ പറഞ്ഞു, മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ, ഇതൊന്നും ഒരിക്കലും നശിക്കൂലടോ. ഞാനിതിൻ്റെ ഒന്നും പേര് ഇന്നത്തെ ഉപമയിലേക്ക് ചേർക്കുന്നില്ല, അത് നിങ്ങൾ ചേർത്താൽ മതി. ഇതൊന്നും ഒരിക്കലും നശിക്കൂല. വമാ അളന്നു സാഅത ഖായിമത്തൻ, അന്ത്യനാളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പഠിച്ചോന്റെ അടുത്ത ആൾക്കാർ ഞങ്ങളായിരിക്കും. ആ ചരിത്രത്തിന്റെ അവസാനം പറയുന്നുണ്ട്, വഉഹീത ബിസമരിഹി ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ വഹിയ ഖാവിയത്തുൻ അലാ ഉറുശിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൊരു ഇടപെടൽ നടത്തി ആ തോട്ടത്തിൽ. അയാൾ ആ തോട്ടത്തിന്റെ അഭിവൃദ്ധിക്കായി ചെലവഴിച്ച അയാളുടെ മൂലധനത്തെ പറ്റി ഓർത്ത് കൈമലർത്തി കളഞ്ഞു.
അഹംഭാവത്തിന്, അഹങ്കാരത്തിന് അള്ളാഹു കൊടുക്കുന്ന ഒരു ശിക്ഷയായിക്കൊണ്ടാണ് ഈ സംഭവത്തെ പറയുന്നത്. സാങ്കേതിക വിദ്യകൾ, ആ സാങ്കേതിക വിദ്യകൾ കൊണ്ട് അള്ളാഹുവിന്റെ ഒരു ശിക്ഷയെ തടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ കാറും മുതലാളിക്ക് കഴിയുമായിരുന്നു, ഇല്ലേ? എത്ര സാങ്കേതിക വിദ്യകൾ എങ്ങനെ എങ്ങനെ വലിപ്പം വെച്ചാലും ഒരു നാട്ടിൽ അള്ളാഹു ഇടപെടണമെന്ന് തീരുമാനിച്ചാൽ ഇവരുടെ സാങ്കേതിക വിദ്യകൾ കൊണ്ടത് തടുക്കാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുമുണ്ട് ഇത്തരത്തിൽ അള്ളാഹുവിന്റെ ഇടപെടൽ. മറ്റുള്ളവരെ നശിപ്പിക്കാൻ കുതന്ത്രം മെനയുമ്പോൾ അള്ളാഹു ശിക്ഷ ഇറക്കും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ മുകളിൽ ജീവിക്കുന്നവരാ. അവിടെ മതമില്ല, രാഷ്ട്രീയമില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല. മനുഷ്യൻ എന്ന പരിഗണനയുണ്ട് അള്ളാഹു തആലയ്ക്ക്. ആ മനുഷ്യൻ എന്ന പരിഗണനയിൽ ഇവിടെ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്കെതിരെ അള്ളാഹുവിന്റെ ഒരു ഇടപെടലുണ്ടാകും. വിശുദ്ധ ഖുർആൻ ഇരുപത്തിയേഴാം അധ്യായം സൂറത്തുൻ നംലിലെ നാൽപ്പത്തിയെട്ട് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള ഒരു ചരിത്രം പറയുന്നുണ്ട്. സാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. ആറായിരം കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രമാണ് ഖുർആൻ പറയുന്നത്. സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയിൽപ്പെട്ട ഒമ്പത് ആളുകൾ വക്കാന ഫിൽ മദീനത്തി തിസ്അതു റഹ്തിൻ യുഫ്സിദൂന ഫിൽ അർള് വലാ യുസ്ലിഹൂൻ. ഒൻപത് ആളുകൾ അദ്ദേഹത്തിനെതിരെ ഒരു കലാപം തീരുമാനിച്ചു, നശിപ്പിക്കാൻ തീരുമാനിച്ചു, ആക്രമിക്കാൻ തീരുമാനിച്ചു, രഹസ്യമായി കൊന്നുകളയുക അദ്ദേഹത്തെ. ആ വിവരം പുറത്തറിഞ്ഞാൽ പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആരാ കൊന്നതെന്ന് അറിയാൻ പാടില്ല. അതാണ് ആ ചരിത്രത്തിന്റെ ആകത്തുക. അള്ളാഹു ആ സംഭവത്തെ പറ്റി പറഞ്ഞൊരു വാക്കുണ്ട്, വ മക്കറൂ മക്കറൻ വ മക്കർനാ മക്കറൻ വഹും ലാ യശ്ഉറൂൻ. അവർ കുതന്ത്രം മെനഞ്ഞു, നമ്മളും കുതന്ത്രം മെനഞ്ഞു. വൻദുർ ഫൻദുർ കൈഫ കാന ആഖിബത്തു മക്രിഹിം. അവരുടെ കുതന്ത്രത്തിന്റെ ഒടുവിൽ എന്താ സംഭവിച്ചതെന്ന് നോക്കിക്കാണൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ ചരിത്രം ലോകത്ത് നടന്നു പോ നടക്കാത്തൊരു ചരിത്രമല്ല, നടന്നൊരു സംഭവമായിട്ടാണ് കാണുന്നത്. ഇന്നും സൗദി അറേബ്യയിൽ, ആ സൗദി അറേബ്യയിൽ ഒരു പ്രദേശം ഇന്നും മനുഷ്യവാസമില്ലാതെ കിടക്കുകയാണ്. മദായിൻ സാലിഹ് എന്ന പേരിൽ കാണാം, അന്വേഷിച്ചാൽ കാണാം. ഹെഗ്ര എന്ന പേരിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും ആ പ്രദേശം. ഭൂമിയിലെ മനോഹരമായ പ്രദേശമാണ്. അത്രയും മനോഹരമായ പ്രദേശം അള്ളാഹു ഇടപെട്ടതിന് ശേഷം ആറായിരം കൊല്ലമായി മനുഷ്യവാസമില്ല. അവരുടെ വീടുകളെ പറ്റി പറഞ്ഞത് ഫതിൽക ബുയൂത്തുഹും ഖാവിയത്തുൻ ബിമാ ളലമു. അവർ ചെയ്ത അക്രമത്തിന്റെ ഫലമായി അവരുടെ വീടുകൾ അവർ വീണുടഞ്ഞുപോയി.
വീടിപ്പോഴുണ്ട്. പാറ തുരന്ന് വീടുണ്ടാക്കിയ ആളുകൾ വീടിപ്പോഴുണ്ട്. പക്ഷെ അവർ വീണുടഞ്ഞു പോയി. അതും ചരിത്രം. ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ നിരവധി കാര്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ നമ്മൾ അറിയേണ്ടത്, ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തിൽ നമുക്ക് ആശങ്ക വേണം. ഈ സംഭവം നമ്മളോട് എന്ത് പറയുന്നു? നമുക്ക് തരുന്ന മെസ്സേജ് എന്താണ്? നമുക്ക് തരുന്ന പ്രധാനമായ മെസ്സേജ് നാം അള്ളാഹുവിലേക്ക് മടങ്ങൂ എന്നുള്ളതാണ്. എത്ര വലിയ ശക്തനാണെങ്കിലും അവൻ ദുർബലനാണ് എന്ന് അള്ളാഹു വരച്ച് കാണിച്ചു തന്നു കഴിഞ്ഞു. ഇനിയും ഒരു തെളിവ് തേടി പോകേണ്ടതില്ല. അള്ളാഹു പറഞ്ഞില്ലേ, വബലൗനാഹും ബിൽ ഹസനാത്തി വസ്സയ്യിആത്ത്, നന്മ കൊണ്ടും തിന്മ കൊണ്ടും പരീക്ഷിക്കും. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങാൻ വേണ്ടിയാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബർ, വലിയ ശിക്ഷ കൊടുക്കാതെ ചെറിയ ശിക്ഷ, ഇതേ ചെറിയ ശിക്ഷ എന്ന് നാം കണ്ടതുള്ളൂ. ചെറിയ ശിക്ഷ കൊടുത്തുകൊണ്ട് നാം അവർക്ക് ആ ശിക്ഷയെ ആസ്വദിപ്പിച്ചു കൊടുക്കും. ലഅല്ലഹും യർജിഊൻ, അവരൊന്ന് മടങ്ങാൻ വേണ്ടി. നമ്മൾ മടങ്ങണം, റബ്ബിലേക്ക് മടങ്ങണം. റബ്ബിലേക്ക് മടങ്ങണമെന്നുള്ള ആഹ്വാനമാണ് ഇത്തരം വിഷയങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് മടങ്ങുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.